നിന്റെ വീടാണത്, അവിടെ ഉള്ള എല്ലാം നിനക്കുള്ളതാണ്, ഞങ്ങൾക്കിതിൽ അവകാശം. ഈ സത്യം മക്കൾ സത്യം, എൻ്റെ രണ്ട് മക്കൾ സത്യം പറയുന്ന വാക്കുകളാണ്.
അന്ന് തുറന്നു പറയാണ്.
അത് നിന്റെ വീടാണ്, അത് നിനക്ക്, ഞാൻ അറിയുന്നില്ല വീട് എന്ന് എനിക്കറിയില്ല, നിന്റെ വീടാണ്, അവിടെ ഉള്ള എല്ലാം നിനക്ക് അവകാശപ്പെട്ടാണ്. ഇത് നിങ്ങളുടെ ഒരു ചേട്ടനാണ്, ഈ ചേട്ടനെ പരിചയപ്പെട്ട് വെച്ചോ, ഭാവിയിൽ ഈ ചേട്ടനെ കൊണ്ട് ഒരുപാട് ഉപകാരം നിങ്ങൾക്കുണ്ടാകും എന്ന് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. പേരുദോഷം ഉണ്ടാകാൻ തരത്തില്ല, ആ ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ഞാൻ രംഗത്ത് വരികയോ ഒന്നും ചെയ്യില്ല. നീ ആദിത്യൻ സോമനാണ്. മുരളി സോമൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ സ്വീകരിക്കണം, എൻ്റെ അച്ഛൻ്റെ പേര് അവന് സ്വീകരിക്കണം, നടക്കത്തില്ല.
സ്വീകരിക്കും.
അതുകൊണ്ട് ആദിത്യൻ നീ എവിടെയും പോയിട്ട് മുരളിൻ്റെ ജയൻ്റെ മകൻ ആദിത്യൻ ജയൻ അല്ല, നീ സോമൻ നായരുടെ മകനാണ്.
ആയിരം.
നിനക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ നീ സോമൻ നായരുടെ മകനാണെന്ന് പറയാം.
ഇപ്പൊ ഇത്രയും വർഷമായിട്ട് ചേട്ടൻ ജയന്റെ മകനാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്.
ഓക്കെ.
അച്ഛൻ്റെ വീട്ടിൽ നിന്നും ചേട്ടന് എന്തെങ്കിലും മനസ്സിന് വിഷമം തട്ടുന്ന തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഭയങ്കരമായ ഒരു കഥ പറയാം. കഥയല്ല, മീൻസ് അനുഭവം. വേറൊന്നുമല്ല, ഞാൻ പ്രീ ഡിഗ്രി കണ്ട് പഠിക്കുന്ന സമയം. അപ്പോൾ കൊല്ലം ചാമക്കട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി വൈകിട്ട് കൂടുന്നത്. ഞങ്ങൾ ഒത്തിരി ഗ്യാങ് ഉണ്ട്, ഗ്യാങ്ങാണ്, ഡീസൻ്റായ ഗ്യാങ്, അനാവശ്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഷോ ഒക്കെ കാണാൻ പോകും, ആരുടെ വഴക്കിനൊന്നും പോകാത്ത നല്ല നല്ല എല്ലാം നല്ല വലിയ വീട്ടിലെ പിള്ളേരാണ് ഒരുവിധം, എല്ലാം പാവപ്പെട്ടവരുണ്ട്, ഞാനുമുണ്ട്. അപ്പോൾ അങ്ങനെ പണ്ട് ഈ ആദിത്യൻ്റെ അമ്മ ശ്രീദേവി അമ്മ എന്ന പേര്, അവരുടെ ഭാവനവരാ.
ആ, സോമൻ നായരുടെ ഭാര്യ
അവർ ഈ ബ്ലൗസ് തയ്ക്കുന്നത് കൊല്ലം ചാമക്കടയിൽ നിർമ്മല എംബ്രോയ്ഡറി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, എംബ്രോയ്ഡറി.
നിർമ്മല എംബ്രോയിഡറി
അവിടെയാണ് ഇവർ വന്ന് ബ്ലൗസ് തയ്ക്കുന്നത്. അങ്ങനെ ഒരു ദിവസം, അങ്ങനെ ഒന്നോ രണ്ടോ വട്ടം ഞാൻ അവർ ആട്ടോക്കകത്ത് വന്നിട്ട് പോകുന്നത്, ഇവരെപ്പോഴും ആട്ടോയിലാണ് വരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ അവിടെ, ഞാൻ നേരത്തെ പറഞ്ഞ ജോയ് സ്റ്റീഫൻ, അവനവിടെ ഒരു ചെരുപ്പടമുണ്ട്. അതിന് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ബാബു വാച്ച് കട. അപ്പോൾ ജോയ് സ്റ്റീഫൻ്റെ മുമ്പ് കട മുമ്പിൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാം അവിടെ നിൽക്കുന്നു. ശ്രീദേവിയമ്മ, ആദിത്യൻ, ലക്ഷ്മി എന്ന് പറഞ്ഞ പെങ്ങൾ. അപ്പോൾ അവരെല്ലാം കൊച്ചു പിള്ളേരാണ്, കൊച്ചു പിള്ളേരാണ്. അപ്പം ശ്രീദേവിയമ്മ വന്നിട്ട് ഈ പിള്ളേരുമായിട്ട് ആട്ടോയ്ക്ക് വന്ന് ഇറങ്ങി നേരെ മേളിലെ ബിൽഡിങ് അവിടെ തയ്യക്കടയിൽ പോന്നു. ബ്ലൗസൊക്കെ എന്തോ തുണി കൊടുത്തിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ, ആടാ നിൻ്റെ കുഞ്ഞമ്മ തോണ്ടാ ചില്ലറ ചില്ലറ എന്ന് പറഞ്ഞ് ഇവന്മാർ, ഞാൻ പറഞ്ഞ പോടാ നമ്മളൊന്നും പോകണ്ട, അവരൊക്കെ പോട്ടാ, അല്ല പോടാ പോടാ സംസാരം സംസാരം എന്ന് പറഞ്ഞ് ഈ ജോയ് സ്റ്റീഫൻ എന്നെ പിടിച്ചൊരു ഒറ്റ തള്ളു.
കുഞ്ഞമ്മയുടെ അടുത്തേക്ക്.
ഞാൻ ചെന്നപ്പോൾ ഇവർ ആട്ടയിലോട്ടങ്ങ് ചെന്നങ്ങ് ആട്ടട അവരകത്തോട്ട് കയറിയിരിക്കുന്ന ആ ലക്ഷ്മി അമ്മ കയറിയിരുന്ന്, ആദ്യം ലക്ഷ്മി ഇരുന്നു, ശ്രീദേവിയമ്മയും കയറിയിരുന്ന്.
ആ, ശരിയാണ്.
ഞാൻ ചെന്ന് ആട്ടട സ്റ്റേ പൈപ്പിനകത്തോട്ട് ചെന്നങ്ങ് നിന്ന്. അപ്പോൾ ഇവരെന്നെ നോക്കി. അപ്പം ഞാൻ പറഞ്ഞ ശ്രീദേവിയമ്മേ എന്നെ അറിയാവോ? അപ്പോൾ അവർ വെച്ച്, അപ്പോൾ അവർ കുഞ്ഞേന്നാ കൂടുതലും വിളിക്കുന്നത്. ആ വിളി ഞാൻ പിന്നെ പഠിച്ചു. കുഞ്ഞേതാ? ഞാൻ പറഞ്ഞു എന്നെ മനസ്സിലായോ? ഇല്ല, കുഞ്ഞേതാ പറ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ പണ്ട് നിന്ന തങ്കമ്മ അറിയാവോ? അയ്യോ മോനെ നീയാണോ? നീ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിൽ വരാത്തത്? നീ ഞങ്ങളുടെ വീട്ടിൽ വരണം, അത് ഞങ്ങളുടെ വീടല്ല. അന്ന് അവർ വാടകയ്ക്ക് താമസിക്കുക.
ആ,
എൻ്റെ അച്ഛൻ്റെ വീടൊക്കെ വിറ്റ് പൈസയും മേടിച്ച് പോയിട്ട് വാടകയ്ക്ക് താമസിക്കുക.
നിൻ്റെ വീടാണത്, അവിടെ ഉള്ള എല്ലാം നിനക്കുള്ളതാണ്, ഞങ്ങൾക്കിതിൽ അവകാശം. ഈ സത്യം മക്കൾ സത്യം, എൻ്റെ രണ്ട് മക്കൾ സത്യം പറയുന്ന വാക്കുകളാണ്.
അന്ന് തുറന്നു പറയാണ്.
അത് നിൻ്റെ വീടാണ്, അത് അപ്പം ഞാൻ അറിയുന്നില്ല വീട് എന്ന് എനിക്കറിയില്ല, നിൻ്റെ വീടാണ്, അവിടെ ഉള്ള എല്ലാം നിനക്ക് അവകാശപ്പെട്ടാണ്, നിൻ്റെയാണ്, ഞങ്ങളാരും നിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. ഈ വാക്ക് പറഞ്ഞു, ഞങ്ങളാരും നിൻ്റെ മുമ്പിൽ ഒന്നുമല്ല, അതെല്ലാം നിനക്കുള്ള. നീ മോൻ ഞങ്ങളുടെ കൂടെ സഹകരിക്കണം, ഞങ്ങളുടെ കൂടെ വരണം, വീട്ടിൽ വരണം, ഞങ്ങളുടെ ഒപ്പം നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് സ്വീകരിച്ചു. സ്വീകരിച്ചപ്പം നമ്മുടെ അച്ഛൻ വീട്ടുകാരായിട്ടൊരു വിളിയില്ല. അമ്മ പറഞ്ഞ അവിടെ പോകലേന്ന്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുഞ്ഞിലെ ഞാൻ പോയിട്ടില്ല, ഒരു വട്ടം പോയ അച്ഛൻ്റെ ഒരു ഫോട്ടോ അടിക്കാൻ. അപ്പം ഞാനിക്കങ്ങ് ഭയങ്കര രോമാഞ്ചവും സന്തോഷവും എന്തൊക്കെയങ്ങ് ആയി. കാര്യം നമ്മുടെ അച്ഛൻ വീട്ടുകാർ വിളിക്കുമല്ലോ ആദ്യമായിട്ട്.
അതെ,
അപ്പം അന്ന് എൻ്റെ കഴുത്തിനകത്ത് ഒരു നൈസ് ഒരു മാല ഒരു ചരടിനകത്ത് ഇങ്ങനെ ഞാൻ ഇട്ടുണ്ട്, വളരെ നൈസ്. അതുകൊണ്ട് ആ ചരടിട്ട് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ആ ക്ഷണം സ്വീകരിച്ച് ഇങ്ങനെ നിൽക്കുക. അന്നേരം ഇവർ ആ പോട്ടെ കുഞ്ഞെ വരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ക്ഷണിച്ച് ഒരു 5 ആട്ടോ സ്റ്റാർട്ട് ചെയ്ത് ഒരു ശകലം മുമ്പോട്ട് പോയി. പോയ ഉടനെ അവർ ആട്ടോ നിർത്തി. ആട്ടോ നിർത്തിയിട്ട് ആദ്യത്തിനെ വിട്ട് എന്നെ വിളിപ്പിച്ചു. ആദ്യത്തിനെ ഓടി വന്നിട്ട് എന്നെ വിളിക്കുന്നു പറഞ്ഞു അമ്മ. അപ്പോൾ ചേട്ടനൊന്നും വിളിച്ചില്ല, വിളിക്കുന്നു പറഞ്ഞു.
വീട്ടിലേക്ക്.
ഞാൻ അന്നേരം നമ്മൾ ഭയങ്കര സംഭവമായിട്ട് നിൽക്കുവാണ്. ഞാൻ അങ്ങോട്ട് ചെന്നു എന്ന് പറഞ്ഞാൽ ഈ ശ്രീദേവി അമ്മ ഈ ആദിത്യനെയും ആദിത്യൻ്റെ പെങ്ങൾ ലക്ഷ്മി ശ്രീദേവി നായരെയും ഇത് എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇത് നിങ്ങളുടെ ഒരു ചേട്ടനാണ്, ഈ ചേട്ടനെ പരിചയപ്പെട്ടു വെച്ചോ, ഭാവിയിൽ ഈ ചേട്ടനെ കൊണ്ട് ഒരുപാട് ഉപകാരം നിങ്ങൾക്കുണ്ടാകും എന്ന് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു.
ശരി,
ഞാനും ചിരിച്ചു. അവർ ആട്ടോ വിട്ടു പോയി. ഞാൻ വലിയ കാര്യത്തെ അന്നത്തെ ഒരു ദിവസം എനിക്ക് വല്ലാത്തൊരു ദിവസമായിരുന്നു. ഞാൻ പിറ്റേന്ന് രാവിലെ എണ്ണിച്ച് ദേഹത്ത് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായി എന്ന് ഒക്കെ ഫാൻസെട്ടൊക്കെ ഇൻസേർട്ട് ചെയ്ത് അച്ഛൻ വീട്ടുകാരോട്ട് പോകില്ല. അപ്പം വീട് ഞാൻ ചോദിച്ചു, ഇവർ എനിക്കറിയാം വീട്.
വീട്ടിലേക്ക് തീർച്ചയായും.
അപ്പോൾ കടപ്പാക്കട എന്ന് പറഞ്ഞാൽ കൊല്ലം കടപ്പാക്കട എന്ന സ്ഥലമുണ്ട്.
കടപ്പാക്കട.
അതിനിപ്പുറത്തൊരു ഫയർഫോഴ്സ് ഉണ്ട്.
ആ,
അവിടെ ആ ഫയർഫോഴ്സിൻ്റെ റോഡോട് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു കറുത്ത ഗേറ്റുള്ള ഒരു ഓട്ടോ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നു, ആ ഗേറ്റ് തുറന്നു, അകത്തോട്ട് കയറിയപ്പോൾ ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ പെങ്കൊച്ച് ഒരു ബെറ്റി കൊണ്ട്, വെള്ള ബെറ്റി കൊണ്ടുണ്ട് ആ വീടിൻ്റെ ആ തിണ്ണ പോലെ അന്നത്തെ ആ ഓട്ട് വീടിന് ഇച്ചിരിയെ കാണൂ തിണ്ണ, രണ്ട് അടിയിൽ ആ ഒരു തിണ്ണ ഇരുന്നെന്തോ വെച്ച് കളിക്കുന്നു.
അതെ അതെ അതെ. ഇവര് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്കാണ്.
എന്നെ കടവന്നെ പെങ്കൊച്ചൻ എണീറ്റു അകത്തോട്ട് പോയി. ഞാൻ പതുക്കെ നടന്ന് അങ്ങോട്ട് ചെന്നു, വീടിൻ്റെ വാതിലിൽ ചെന്നു. ചെന്ന ഉടനെ ശ്രീദേവിയമ്മ ലക്ഷ്മി ഇങ്ങ് വിളിച്ചുകൊണ്ടുവന്നു. ശ്രീദേവിയമ്മ, ലക്ഷ്മി, ആദിത്യൻ, കണ്ണൻ നായരുണ്ട്, സോമൻ നായരുണ്ട് ആ വീട്ടിനകത്ത്. ഇവരിറങ്ങി ഇങ്ങോട്ട് വന്നു. വന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കി ഒരു ചോദിച്ചൊരു ചോദ്യം, എന്തിനാ ഇവിടെ വന്നേ? ഞാൻ ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞ ഉടനെ അണിഞ്ഞൊരുങ്ങി ഇഞ്ഞ് വന്നോ? ഞാനിങ്ങനെ നിൽക്കുക, കണ്ണൊക്കങ്ങ് നിറഞ്ഞ്. കാര്യം
കാരണം നമ്മളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുന്ന
വിളിച്ചു വരുത്തി അവമാനിച്ച് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. ഞാനിങ്ങനെ പിന്നെ വാക്കുകളൊന്നും എനിക്ക് വരുന്നില്ല. ഞാനിങ്ങനെ ഇന്ന് കണ്ണൊക്കെ നിറഞ്ഞ് മാനസികമായിട്ട് അങ്ങ് തളർന്ന് വലിയ ഉന്മേഷത്തോടെ പോയ ആൾ ഞാനിങ്ങനെ അങ്ങ് ഡൗൺ ആയി. എന്തോ ബോഡിയിൽ എയറൊക്കെ അങ്ങ് ബലൂണിന് പോകുന്ന പോയി. അതുകൊണ്ട് അന്നേരം കൊണ്ട് ആദിത്യം പോയിട്ടൊരു പട്ടിക്കൊക്കെ കൊടുക്കുന്ന പോലത്തെ ഒരു പിച്ചക്കാർ കൊടുക്കുന്ന പോലത്തെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ് ചായയും കൊണ്ട്, അന്ന് ഞാൻ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല, ഇത് കൊണ്ടിങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ നീട്ടി.
കുടിക്കുന്നു.
പിന്നെ ലക്ഷ്മി അമ്മ ഇങ്ങനെ കൈയും കെട്ടിക്കുക, അത് മേടിച്ചു കുടി. ഞാൻ പറഞ്ഞില്ല എനിക്ക് വേണ്ട. അത് കുടി, എന്തായാലും വന്നില്ലേ, ചായ കുടിച്ചു, കുടിച്ചിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞില്ല എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ചുമ കേട്ട് സോമൻ നായർ അവിടെ കിടന്ന് ചുമയ്ക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. അതൊന്നും കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ല ഞാനൊന്ന് കണ്ടോട്ടെ. അതൊന്നും കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
സോമൻ നായർ അന്ന് അസുഖമായിട്ട് അങ്ങനെ കിടക്കും.
എന്തുവാന്ന് എനിക്കറിയാം, പുള്ളി അവിടെ കിടന്ന് ചുമയ്ക്കും, അകത്തുണ്ട് പുള്ളി.
ഓക്കെ.
അപ്പം എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞല്ല ഞാൻ കൊണ്ട് അത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, അത് അദ്ദേഹത്തിന് നിങ്ങളാരെയും ഇഷ്ടമൊന്നുമല്ല, പൊയ്ക്കോ ഇവിടുന്ന് പൊയ്ക്കോ, ഇനി മേലാൽ ഇവിടെ അങ്ങ് വന്നു വരുന്നു പറഞ്ഞു.
അങ്ങനെ നമ്മൾ ആട്ടി പറഞ്ഞയച്ചു.
ആട്ടി പറഞ്ഞിട്ട് ഞാൻ പിന്നെ തലയെ കുനിച്ച് കരഞ്ഞുകൊണ്ട് വേണം ഞാൻ അവിടെ നിന്ന് പോയി പറഞ്ഞാൽ. അത്രയ്ക്ക് വിഷമമായി ഞാൻ ഇനി പുറത്തോട്ട് വന്ന് മാനസികമായിട്ട് അങ്ങ് തളർന്ന് തരിപ്പണമായി ഞാനിഞ്ഞ് പോരുന്നു
അങ്ങനെ ഒരു അനുഭവമാണ് ആ കുടുംബത്തിൽ നിന്ന് നേരിട്ടിട്ടുള്ളത്.
ഉണ്ടായത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു അവസരത്തിൽ മാതൃഭൂമിയിൽ എൻ്റെ വാർത്തയൊക്കെ വന്നപ്പം അവരുടെ മോക്ക് കോളേജിൽ പോകാൻ പറ്റുന്നില്ല, നാണക്കേടായി, അതായി ഇതായെന്ന് പറഞ്ഞൊരു വാർത്തയൊക്കെ വന്നു. അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാര്യം നമ്മൾ മുഖേന തന്നെ അവരുടെ കുഞ്ഞുങ്ങൾക്ക്, അവരുടെ ഈ പറയുന്ന ശ്രീദേവി എന്ന് പറയുന്ന വ്യക്തിയുടെ മക്കളുടെ മുന്നിലും പിന്നിലും ഒരു നിഴലായിട്ട് പോലും ഞാൻ അവരെ ദ്രോഹിക്കാൻ പോയിട്ടില്ല.
അതെ, ഒരു ബുദ്ധി
എനിക്ക് വേണമെങ്കിൽ പണ്ടേ ഇറങ്ങിയിട്ട് ഞാൻ ജയനമാനെന്ന് പറഞ്ഞാൽ എന്നെ കണ്ട ആൾക്കാർ തിരിച്ചറിയുകയും ചെയ്യും.
ഇതുവരെ പോയിട്ട്. അതെ,
ഞാനൊരു സിനിമാ സംവിധാനത്തിലോ അല്ല ആൾക്കാരുടെല്ലോ സീരിയലിൻ്റെ ഒന്നും ഞാൻ പോയിട്ടില്ല. അവർ ജീവിക്കട്ടെ, അവരെ ഉപദ്രവിക്കാൻ പോയിട്ടില്ല.
തീർച്ചയായും.
അങ്ങനെ ഈ പത്രത്തിൽ വാർത്ത വന്നപ്പോൾ എനിക്ക് വിഷമമായി. അങ്ങനെ ഞാൻ ഇവരെ പോയി കാണാൻ പോയി ചെന്ന് ഒരു മാപ്പ് പറയാം, സോറി പറയാം എന്ന് ചെന്നപ്പോൾ ഇവർ കടപ്പാക്കട മനോരമ ഓഫീസിൻ്റെ പുറത്ത് താമസിക്കുന്നത്.
ആ, ഇപ്പൊ താമസം അന്ന് ആ അതെ, ആ ഓക്കെ.
അന്ന് വേറെ മറ്റേ വീട്ടിൽ നിന്ന് മാറി വാടക വീട്ടിലായിരുന്നു. അവിടെ ഞാൻ ചെന്നപ്പോൾ ഇവർ എൻ്റെ മുമ്പിൽ വരുന്നത് ഇവരൊരു അഭിനേത്രിയാണ്. ഇവർ വരുന്നത് ഭയഭക്തി ബഹുമാനത്തോടുകൂടി എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
ആ
എന്നായിട്ട് നല്ല പ്രായമുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് വരുന്നിരിക്കുന്നത് ഭയഭക്തി ബഹുമാനത്തോടുകൂടിയാണ്. കുഞ്ഞ് എന്നൊക്കെ വിളിക്കുന്നത്. അത് ഞങ്ങളുടെ കയ്യിൽ നിനക്ക് തരാൻ വേണ്ടി ഒന്നുമില്ല, നിൻ്റെ അച്ഛൻ സമ്പാദിച്ചതായി ഒന്നും ഇവിടെ ഞങ്ങളുടെ കയ്യിലില്ല, ഇങ്ങനെ പറഞ്ഞത്. സത്യം ഇത് പറഞ്ഞില്ല, ഒന്നുമില്ല, എല്ലാം അദ്ദേഹം അനിയൻ നശിപ്പിച്ചു.
ആ
അങ്ങനെ കുറേ ഡയലോഗുകൾ നമ്മളെ അങ്ങ് സുഖിപ്പിക്കുന്ന ഡയലോഗുകൾ. ഞാൻ അതെല്ലാം കേട്ട് ഞാൻ പറഞ്ഞ ലക്ഷ്മിക്ക് കോളേജിൽ പോകാൻ നടക്കണ ഞാൻ ഇവിടെ വെച്ച് അന്ന് ഞാൻ കൊടുത്ത വാക്കാണ്, ഞാൻ ഇവിടെ വെച്ച് ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യണം. അന്ന് പത്രത്തെ മാത്രമേ അല്ലേ, അന്ന് ഏഷ്യാനെറ്റിലെ അകത്തളം പരിപാടിക്ക് ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് തീരുവാണ്, ഇനി ഞാൻ ശ്രീദേവിയമ്മയുടെ മക്കൾക്ക് പേരുദോഷം ഉണ്ടാകാൻ തരത്തില്ല, ആ ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ഞാൻ രംഗത്ത് വരികയോ ഒന്നും ചെയ്യില്ല ഇത്.
അതെ. ആ പിന്നെ എങ്ങനെയാണ് വീണ്ടും ഒരു
അങ്ങനെ ഞാൻ ഇഞ്ഞ് പോരുന്നു. പിന്നെ ഞാൻ അവരെ കാണാൻ പോയിട്ടൊന്നുമില്ല, കാര്യം നമ്മൾ ആട്ടിറക്കി വിട്ടില്ല, പോയിക്കോട്ടെ. പിന്നീട് ഞാൻ അങ്ങനെ ജയൻ്റെ മകനാണെന്ന് നടക്കുകയോ എടുക്കുന്നില്ല. ഞാൻ ജോലിക്ക് പോകുന്നു, എൻ്റെ മക്കളെ നോക്കുന്നു, എൻ്റെ കുടുംബം നോക്കുന്നു, എനിക്ക് ഇലക്ട്രിക്കിൻ്റെ പ്ലമ്പിങ്ങിന് പണി അങ്ങനെ കഴിഞ്ഞ് കൊടുക്കുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം 113 എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിനകത്ത് റിമി ടോമിയാണ് അതിൻ്റെ അവതാരിക.
അതെ, മഴവിൽ മനോരമയിൽ റിമി ടോമിയുടെ
ആ പ്രോഗ്രാമിൽ ഉമാ നായർ എന്ന് പറഞ്ഞ ഒരു ലേഡി അവർ സിനിമ ചെയ്തിട്ടുണ്ട്.
ജയന്റെ മകളാന്ന് പറഞ്ഞു.
ജയൻ്റെ വകയിലൊരു ബന്ധുവാണ്.
ആ
അപ്പോൾ ആ പെങ്കൊച്ച് വരുന്നു, ആ പെങ്കൊച്ചിനോട് ഒരു വേറൊരു നടി വരുന്നു. അങ്ങനെ ആ നടി അവിടെ റിമി ടോമിയോട് പറയുന്നു, ഞങ്ങൾക്കൊരു വലിയ കാര്യം പറയാനുണ്ട്. ആ റിമി ടോമിക്ക് എന്തുവാ, അതായത് മരിച്ച് ഈ ഉമാ നായർ എന്ന് പറയുന്ന വ്യക്തി മരിച്ചു പോയ സിനിമാ നടൻ ജയൻ എന്ന് പറഞ്ഞ വ്യക്തി ഉമാ നായരുടെ വകയിലെ ഒരു വല്യച്ഛനാണ് പറഞ്ഞത്.
ആ, വകയിലെ വല്യച്ഛനാണ്. ആ ആ ആ ഓക്കെ ഓക്കെ.
വല്യച്ഛൻ അത്രേ ഉള്ളൂ, വകയിലൊരു വല്യച്ഛൻ, മോളാന്ന് അച്ഛനാന്ന് പറഞ്ഞത്.
അതെ അതെ, വകയിലെ വല്യച്ഛൻ.
ഇത് ഈ ബന്ധം അറിഞ്ഞൂടാ ആദിത്യനും ലക്ഷ്മിക്കും. കണ്ണൻ നായർക്ക് അറിയാമെന്ന് കണ്ണൻ നായരുടെ അടുത്ത് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു.
ആ
അപ്പം ആദ്യം ഈ ബന്ധം, ഇതാണ് ഈ കഥയുടെ ഏറ്റവും വലിയൊരു ഒരു ട്വിസ്റ്റ്.
ട്വിസ്റ്റ്. ആ
ആദ്യത്തിന് കണ്ണനാർ ഈ ബന്ധം അറിയാൻ വയ്യാത്തതിൻ്റെ പേരിൽ ആ പെങ്കൊച്ചിനെ ഉമാനായരെ സോഷ്യൽ മീഡിയ വഴി അന്ന് എടുത്തിട്ടങ്ങ് അപമാനിച്ചു, തെറി വരെ പറഞ്ഞങ്ങ് അപമാനിച്ചു. കാര്യം ഇയാൾക്കത് അറിയത്തില്ല. ഇയാൾ ഭയങ്കര മോശമായിട്ട് ഉടനെ ആ പെങ്കൊച്ച് തെളിവുകൾ കൊണ്ടുവരുന്നു. അവരെ നമ്മുടെ ഭാരതി അമ്മയും അവരെ അമ്മയും അമ്മൂമ്മയൊക്കെ നിൽക്കുന്ന ഫോട്ടോസ് കൊണ്ടുവന്ന് കാണിക്കും.
ആ ഫോട്ടോസ് കാര്യം.
അങ്ങനെ ഭയങ്കര പണി. ഞാൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അന്നേരമുണ്ട് അടുത്തൊരു വീഡിയോ വരുന്നു, ഒരു TV-യിലാണോ ഒരു വീഡിയോ അങ്ങോട്ട് വരുന്നു. ഒരാളൊരു ഗുണ്ടയെ പോലെ ഒരു ഡൈനിങ് ടേബിളിൻ്റെ പുറത്തൊരു മൊബൈലിലേക്ക് വെച്ചിട്ട് ആദ്യത്തെ തൊട്ട് പുറകെ നിൽക്കുന്നു.
ആ
ഇയാൾ പറയുന്നു, ഞങ്ങൾ ജയൻ്റെ ബന്ധുക്കളാണ്, ജയൻ ഒരുപാട് ബന്ധുക്കളുണ്ട്, ഇവിടെ പലരും പറയുന്നു ജയന് ബന്ധുക്കളില്ല, ജയൻ അനാഥനാണ്, ഇതൊക്കെ ചുമ്മാതാണ്. ഞങ്ങൾ ഒരു പഞ്ചായത്ത് മെമ്പറെ കണ്ട് ഇലക്ഷൻ നിർത്തിയാൽ, പഞ്ചായത്ത് മെമ്പറെ തോന്നുന്നു, അതിന് ഇലക്ഷൻ നിർത്തിയാൽ ആ സ്ഥാനാർത്ഥിയെ പുഷ്പം പോലെ ജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന അത്ര ബന്ധുബലമുള്ളൊരു വ്യക്തിയാണ് ശ്രീ ജയൻ.
ജയന്റെ ബന്ധുക്കൾ മാത്രം. ജയൻ
ജയന് ഭാര്യയുണ്ട്, മകനുണ്ട്, മകളുണ്ടെന്നും പറഞ്ഞ് ഒരുപാട് പേര് അവകാശം പറഞ്ഞു വരുന്നു. ഇതുവരെ വന്നതൊക്കെ പോട്ടെ, ഞങ്ങളങ്ങ് ക്ഷമിച്ചു, ഞങ്ങൾ ഇനി അതൊക്കെ ഞങ്ങൾ കളയാണ്.
ഓ
പക്ഷേ ഇനി ആരെങ്കിലും ജയൻ്റെ മകനാണ്, ഭാര്യയാണ്, മോളാണെന്നും പറഞ്ഞ് വല്ല വന്നാൽ, ഭീഷണിയുടെ സ്വരം വന്നാൽ ഞങ്ങൾ അവർക്കെതിരെ കേസ് ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഒരു ഭീഷണിയുടെ സ്വരം,
അപ്പോൾ എൻ്റെ രണ്ട് മക്കൾ, ഞാൻ പറഞ്ഞു മക്കളെ അച്ഛൻ്റെ വിഗ്, ഞാൻ പറഞ്ഞ എനിക്ക് വിഗുണ്ട്, മക്കളെ വിഗ് എടുത്തനോടാ, വിഗ് എടുത്തോണ്ടെന്ന്. മോളെ എന്നെ മൊബൈലെടുത്ത് ഞാനൊരു ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ട് ഇച്ചിരി മുഖം കഴിച്ച് പൗഡർ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇറക്കിയിട്ട്, ഞാനാണ് സിനിമാ നടൻ ജയൻ്റെ മകൻ മുരളി ജയൻ. ഞാൻ KPSCയിൽ ഇന്ന നാടകത്തിലേക്ക് കളിച്ചു, KPSCന് കിട്ടുന്ന പേരാണ് മുരളി ജയൻ. അതുകൊണ്ട് ഞാനാണ് ജയൻ്റെ മകൻ. എനിക്കെതിരെ കേസ് എൻ്റെ അച്ഛൻ കുടുംബത്തിൽ ആരെങ്കിലും ആണായി പിറന്നവരോ വല്ലതും ഉണ്ടെങ്കിൽ, എന്താ പട്ടികളോ പൂച്ചകളോ ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ, ഞാൻ നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഒരു വെല്ലുവിളി വീഡിയോ.
അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുത്തു. കണ്ടം വഴി കൂടി ആദിത്യനും ഗുണ്ടയും മറ്റവനും മറിച്ചവനല്ല. അപ്പം ജനം നോക്കിയേ, ഒരു ഉമാനായർ വന്നേ വെച്ച് പറഞ്ഞു ജയൻ എൻ്റെ വകയിലെ വല്ലിച്ചനാണ്. ഉടനെ ആദിത്യനും ബംഗളും എടുത്തിട്ട് അവരെ എടുത്തിട്ട് ചവിട്ടി തേച്ച്. ദാണ്ട് ഒരാളെന്ന് പറഞ്ഞു ഞാൻ ജയൻ്റെ മകനാണെന്ന്. ഇവരാരും മറുപടിയില്ല, ചോദ്യമില്ല, ചോദ്യമില്ല, അതെന്താണ്? ഉടനെ ആദിത്യൻ എന്തൊക്കെ അതിനൊക്കെ എന്തൊക്കെ മറുപടിയൊക്കെ ആദിത്യൻ്റെ കാരണം വിളിച്ചു ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് സമയമില്ലെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് ഒഴിയുകയൊക്കെ ചെയ്ത്. ഇന്നേ വരെ ആദ്യത്തെ നമ്മുടെ വീട്ടുകാരും വന്നിട്ടില്ല.
അപ്പൊ അവർക്കും സത്യാവസ്ഥ അറിയാവുന്നതുകൊണ്ടായിരിക്കും.
അപ്പം ഞാൻ അടങ്ങി ഒതുങ്ങി കൂലിപ്പണി ചെയ്ത് എന്നെ വെല്ലുവിളിച്ചാണോ?
അതെ അതെ തീർച്ചയായും.
അപ്പം മോനെ ആയാലും മോൻ്റെ ആരെങ്കിലും വന്നിട്ട് വെല്ലുവിളിച്ച മോൻ പോവും, നമ്മളിറങ്ങും, പോടാ പുള്ളിയും പറഞ്ഞ് നമ്മളിറങ്ങും.
അതെ അതെ നമ്മൾ വിടൂല. അതെ തീർച്ചയായും തീർച്ചയായും.
അതുപോലെ ഞാൻ എൻ്റെ ശ്രീരമ്മയടുത്ത് പറഞ്ഞിടാ, ഞാൻ ഇത് നിർത്തി, ഞാൻ ഇതൊന്നും പറ്റില്ല എൻ്റെ കാര്യം.
ഈ ഒരു പ്രശ്നത്തിന് ശേഷമാണ് വീണ്ടും നമ്മൾ അതെ
അപ്പം എന്നോട് ഞാൻ അപ്പം നമ്മൾ സജീവമായിട്ട് ഇറങ്ങി പിന്നെ ആൾക്കാർ അറിഞ്ഞു, പിന്നെ സോഷ്യൽ മീഡിയ ആയി, അന്നത്തെ ചാനലുകാരെല്ലാം കൂടി ഇറക്കിയിട്ട് വെക്കുന്നത്.
അതെ
പിന്നെ ഇൻ്റർവ്യൂ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവ്യൂ ഇങ്ങനെ വരുന്നു. പിന്നെ ഇപ്പോൾ ഒരു സിനിമ വരുന്നു, ഇപ്പോൾ രണ്ടാമത്തെ ഒരു സിനിമ വന്നു, ഇപ്പോൾ മൂന്നാമത്തെ സിനിമ പറയുമ്പോൾ ഇതപ്പോഴത്തേക്ക് സംഭവം മാറി, കളം മാറി, കളർ മാറി, അങ്ങനെയാണ് വരുന്നത്.
രണ്ടാമത്തെ സിനിമ. അതെ കളം മാറി. അതെ കളറ് മാറി. അപ്പോൾ കളം മാറട്ടെ, കളർ മാറട്ടെ.
ഓക്കെ,
പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പോൾ DNA-യിൽ ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ, ഇൻ കേസ് അച്ഛൻ ജയനല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ അല്ലാതിരിക്കട്ടെ,
അങ്ങനെ ഒരിക്കലും വരത്തില്ലെന്ന് അവർക്ക് 100% ഉറപ്പുണ്ട്, 100-ൽ 250% ഉറപ്പുണ്ട്. പക്ഷേ ശാസ്ത്രം വല്ലതും തെറ്റിയാലോ അല്ലെങ്കിൽ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും പൊതുജനങ്ങളുടെ മുമ്പിൽ കൈ രണ്ടും എടുത്ത് തൊഴുതുകൊണ്ട് ഞാൻ മാപ്പ് പറയും.
എന്നാലും നമ്മുടെ പ്രേക്ഷകരോട് അതെ മാപ്പ് പറഞ്ഞ്
കാര്യം ഞാനിതിൽ നിരപരാധിയാണ്.
ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ അമ്മ ചൂണ്ടിച്ച് കാണിച്ച എന്ന ആളിനെ ഞാൻ അച്ഛ എന്ന് സ്വീകരിച്ചു.
വിളിക്കുന്നു.
ഇതിനപ്പുറം എനിക്ക് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇല്ലേ? വല്ല ചെയ്തു.
തീർച്ചയായും ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ എന്നെ കാണുന്ന ആളുകൾ എന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എന്നോട് വന്ന് ചോദിക്കുന്നു, ചാനലുകാർ ചോദിക്കുന്നു, ഞാനതും മറുപടി കൊടുത്തേ പറ്റൂ. കാര്യം ഞാനാണ് ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് വന്നേ. ഞാൻ ഒഴിഞ്ഞു മാറി ഞാൻ കള്ളനാവും. ഞാൻ നിന്നേ പറ്റൂ. അത് ആര് വന്ന് ചോദിച്ചാലും ഞാൻ അതിന് മറുപടി കൊടുക്കും. അതെൻ്റെ എൻ്റെ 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 ഉത്തരവാദിത്തമുണ്ടത്.
തീർച്ചയായും.
ഉറങ്ങി കിടന്ന ആളിനെ വിളിച്ചുണർത്തിയാൽ വെച്ച് ചോറും കറി ഇല്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവം പോലെയാണ്.
അതെ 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 അതെ
ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിച്ച് എന്നെ ആദിത്യൻ വിളിച്ചല്ലേ, വെല്ലുവിളിച്ചല്ലേ, അതുകൊണ്ട് ഇറങ്ങി വന്നേ. ആ ആദിത്യൻ വന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ വാ.
പരിഹാരം ഉണ്ടാക്കട്ടെ. കാരണം അവർക്ക് ഇനിയിപ്പോൾ ഒരു മുരളിച്ചേട്ടൻ പറയുന്ന പോലെ ഒരു ഉമിനീരിൻ്റെ ഒരു ഇത് മാത്രം മതി, DNA test നടത്താൻ വേണ്ടി കഴിഞ്ഞു.
ആദ്യത്തെ തീർന്നു, വിഷയം ക്ലോസ് ആവും.
ഈ വിഷയം ഇവിടെ ക്ലോസ് ചെയ്യും.
ആദിത്യനോട് എനിക്ക് ഈ ചാനലിലൂടെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് നീ നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ, നീ സോമൻ നായരുടെ മകനാണെങ്കിൽ ഇനിയെങ്കിലും എൻ്റെ അച്ഛൻ്റെ പേര് ഉപയോഗിക്കരുത്. നീ ആദിത്യൻ സോമനാണ്. മുരളി സോമൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ സ്വീകരിക്കണം, എൻ്റെ അച്ഛൻ്റെ പേര് അവന് സ്വീകരിക്കണം.
അവൻ സ്വീകരിക്കണം.
നടക്കത്തില്ല. അതുകൊണ്ട് ആദിത്യന് എവിടെയും പോയിട്ട് മുരളിൻ്റെ ജയൻ്റെ മകൻ ആദിത്യൻ ജയൻ അല്ല, നീ സോമൻ നായരുടെ മകനാണ്.
ആയിരത്തഞ്ച്
നിനക്ക് ഓർമ്മയുണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ നീ സോമൻ നായരുടെ മകനാണെന്ന് പറയാം. ഇതൊരു അഭ്യർത്ഥനയായിട്ട് ഒരു 9 വയസ്സിന് ഇളയതാണ് ആദിത്യൻ. അത്രയുള്ള ആദിത്യൻ പറയാം.
ആ മുരളിച്ചേട്ടൻ 9 വയസ്സിലെ ആളെ
ആദിത്യൻ ഒന്നെങ്കിൽ ആദിത്യൻ സോമൻ നായർ, ആദിത്യൻ സോമൻ നായർ, അല്ലെങ്കിൽ ഇനി എവിടെയെങ്കിലുമൊക്കെ വല്ല ഫംഗ്ഷനോ TV-ക്കോ വല്ലതോ പോകുമ്പോൾ ഞാൻ ജയൻ്റെ അനുജൻ്റെ മകൻ എന്ന വാക്ക് ഉപയോഗിക്കരുത്. അത് വിട്, അത് വേറെ ലെജൻഡാണ്, അത് വേറെ സാധനമാണ്, അതിൽ തൊട്ട് കളിക്കണ്ട. നീ ആദിത്യൻ, നീ നിൻ്റെ സ്വന്തം ഐഡൻറ്റിറ്റിയിൽ അല്ല ജീവിക്കൂ.
വെളിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കും.
ഇയാൾ പണ്ട് പറഞ്ഞു, ഇയാൾ പണ്ടൊരു ഇൻ്റർവ്യൂ പറഞ്ഞാണ്, ഞാൻ ജയൻ്റെ അനുജൻ്റെ മകനാണെന്ന് പറഞ്ഞാണ് എനിക്കത് ഇഷ്ടം പറഞ്ഞു പറഞ്ഞ് എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റിയിൽ എനിക്ക് ജീവിക്കണം, അതുകൊണ്ട് ഞാൻ ആ പറഞ്ഞവൻ ഇനി ചെയ്യേണ്ടത് അതാണ്. ഞാൻ ആദിത്യൻ, സോമൻ നായരെ പേര് പറയണ്ട, ഞാൻ ആദിത്യനാണെന്നും പറഞ്ഞോണ്ട് ആദിത്യനെ എല്ലാവർക്കും അറിയാലോ, പിന്നെ എന്തിനാ അവിടെ ജയനെ ഉപയോഗിക്കുന്നത്?
അതെ,
ജയൻ്റെ വാക്ക് ഉപയോഗിക്കാനുള്ള ഒരു യോഗ്യതയും ആദിത്യനില്ല.
അതിനില്ല. അതുപോലെ പ്രേക്ഷകർക്ക് മുരളിച്ചേട്ടൻ്റെ കുടുംബത്തെ പറ്റി അറിയാൻ, ഇപ്പോഴുള്ള കുടുംബത്തെ പറ്റി അറിയാൻ സാധിക്കും.
ഞാൻ ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്.
രണ്ട് മക്കളെന്ത്?
മോളെ ഇനിയിപ്പം DNA-യുടെ കാര്യം പറഞ്ഞപ്പോൾ പൊന്നു മോനെ DNA ഒന്നും വേണ്ട, എൻ്റെ മോളെ എടുത്ത് അങ്ങോട്ട് നിർത്തുക, എൻ്റെ മോളുടെ മുഖം അങ്ങോട്ട് നോക്കുക.
ആ
മൂന്നാം തലമുറയാണ്. ഒന്ന് അച്ഛൻ, ഒന്ന്, 2 ഞാൻ, 3 എൻ്റെ മോള്.
അതെ, അച്ഛനൊന്ന് രണ്ട്
ഒരു നെല്ലിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കാൻ പറ്റില്ല. പെണ്ണായി പിറന്നൊരൊറ്റ വ്യത്യാസമുള്ളൂ. കറക്റ്റ് ജയനാണ്.
അച്ഛൻ്റെ ചായ
മൂക്കും എല്ലാം സെയിം എടുത്തിങ്ങനെ എന്താ ഫോട്ടോസായിട്ട് കോപ്പി എടുത്ത് വെച്ചിരിക്കുക.
വെച്ചേക്കുക.
ഒരു നെറ്റ കൈ കാല് വിരല് ഫുള്ള് ലേഡിയായി പോയി.
മോള് ഇപ്പൊ മക്കൾ എന്താ ചെയ്യുന്നപ്പോ?
മോള് ഡിഗ്രി കഴിഞ്ഞു, ഫോറിൻ അക്കൗണ്ടൻസി കഴിഞ്ഞു.
ആ
മോന് ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുന്നു.
വൈഫ് കൊല്ലത്ത് തന്നെയാണോ?
ആ ലോട്ടറി ടിക്കറ്റ് ഞാൻ വിൽക്കുന്നുണ്ട്. ഞങ്ങൾ ചെറിയ കടയിൽ കൊണ്ട് ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പണിക്ക്
വൈഫ് ഇങ്ങനൊരു പിന്നെ ചേട്ടൻ ഇങ്ങനൊരു ഇതിനു വേണ്ടി ഇതാക്കുമ്പോൾ ഭീഷണിയൊക്കെ വരുമ്പോൾ വൈഫിൻ്റെ ഒരു
ഒന്നുമില്ല. ഏയ് അവരത് ഇതിനകത്ത് ഇടപെടത്തില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഒന്നുമില്ല.
അവർ കുഞ്ഞുങ്ങൾ കൊച്ചിലെ മുതലേ എൻ്റെ കാര്യങ്ങൾ കാണുന്നത്.
മക്കളും അച്ഛാ ഇതിനു വേണ്ടി പോകണ്ടെന്നൊക്കെ. ആ
മോൻ്റെ ഒരു അനുഭവം വേണമെങ്കിൽ പറഞ്ഞുതരാം.
ആ
ഈ മോന് മോളും ജനിച്ചു, ഇവർക്ക് ഞാൻ ജയൻ്റെ മകനാണെന്ന് അറിഞ്ഞുകൂടാ, ജയൻ ആരെന്ന് പോലും അറിഞ്ഞില്ല.
ആ
കുഞ്ഞു കുഞ്ഞു മക്കള്.
ഈ വൈഫിൻ്റെ ഒരു ബ്രദറിൻ്റെ വീട്ടിലെ പാലുകാച്ചോ അങ്ങനെ എന്തോ സംഭവം പറഞ്ഞിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് പോയി. പോയിട്ട് തിരിച്ചു വന്നപ്പം കേരളപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി. അപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു DVD ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, DVD.
ആ ആ ആ
അപ്പം ഞാൻ നോക്കണ അവിടെ റോഡരികിലിട്ട് നമ്മുടെ CD വിൽക്കുന്നു. അവിടെ നമ്മുടെ അച്ഛൻ്റെ CD കിടക്കുന്ന ശരപഞ്ചരം, തടവറ.
ആ തടവറ.
അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം എടുത്തു. ഞാൻ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് രാവിലെ ഞാൻ പറഞ്ഞു, വാടാ മക്കളെ, മോളും വാ, ഞാൻ ഒരു സിനിമ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ നമ്മുടെ അച്ഛൻ്റെ സിനിമയെന്നൊന്നും പറഞ്ഞില്ല, ഞാൻ ശരപഞ്ചരം എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ആ, ഒന്നും പറഞ്ഞു.
അപ്പോൾ ഈ രണ്ടെണ്ണം കൂടി അങ്ങോട്ട് ഇരിക്കുക. എൻ്റെ ആ ശരപഞ്ചരത്തിൽ എൻ്റെ അച്ഛൻ്റെ എൻട്രി അദ്ദേഹം ഇല്ല കുതിരക്കാരനായിട്ട് ആ വീട്ടിലേക്ക്, അല്ല അതല്ല, അതിന് മുമ്പേ എൻട്രി ഉണ്ട് ആ വീട്ടിലേക്ക് ജോലിക്ക് വരുന്നത്.
ആ കുതിര തടവുന്നത്. ആ ആ ആ അതെ.
അപ്പം ഞാനങ്ങ് അകത്ത് പോയി എന്തോ ചെയ്തോണ്ടിരിക്കുക. അപ്പം എൻ്റെ അച്ഛൻ്റെ എൻട്രി ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ മോൻ അവിടെ നിന്ന് ചാടി, അച്ഛാ അച്ഛാ നീ ഓടി വാ, അതാ അച്ഛനെ പോലെ ഒരാൾ, ഇതാരാന്ന്.
ആ പെട്ടെന്ന്.
അവ ഇച്ചിരി ഉള്ളൂ.
ആ
ഞാൻ പടാ അത് എൻ്റെ അച്ഛനാ. അച്ഛൻ്റെ അച്ഛൻ സിനിമ നടനാന്നോ? ഞാൻ പടാ അത് എൻ്റെ അച്ഛനാണ്, പേര് ജയനാ, നിൻ്റെ അപ്പൂപ്പനാ, നിൻ്റെ അപ്പൂപ്പൻ സിനിമ നടനാന്ന് പറഞ്ഞു. ഓ അയ്യോ അത് ശരി അച്ഛാന്ന് പറയുമ്പോൾ ഭയങ്കര ഇയാൾ ഭയങ്കര സംഭവം. അന്ന് കുഞ്ഞിലെ ഭയങ്കര സംഭവമായിരുന്നു, ഭയങ്കര എനർജിയൊക്കെയാണ്.
ആ
അത് കണ്ടിരിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് കുതിരയ്ക്ക് എണ്ണ ഇടുന്ന സീൻ ഇങ്ങോട്ട് വന്ന്.
ആ സീന്. ഓ
അപ്പോൾ ഇയാളിങ്ങനെ നോക്കുക, ഞാൻ അവിടെ ദിവാൻകുട്ടി ഇരുന്നിങ്ങനെ കണ്ടുപിടിക്കുക, മോള് ഇരുന്നില്ല, മോളത്ര ഇല്ല, പുള്ളി ഇച്ചിരി, പുള്ളിക്കാരി ഒരു ഇച്ചിരി ഇതാ.
ആ ആ
ഇയാൾ ഭയങ്കര ആരോഗ്യം, ഭയങ്കര സംഭവം കേട്ടോ. ഇയാൾ കുതിരയ്ക്ക് എണ്ണ ഇടുന്ന കണ്ടുകൊണ്ട് ചാടി അങ്ങോട്ട് എണീറ്റ് ഉടുപ്പ് ഊരി അങ്ങോട്ട് കളഞ്ഞ് നിക്കർ ഊരി അങ്ങോട്ട് ഇട്ട് മുഴുവനെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അടുക്കളയിൽ പോയി കുറേ വെളിച്ചെണ്ണ എടുത്ത് ദേഹം മൊത്തം അങ്ങ് തേച്ച്.
ആ ആ എണ്ണയൊക്കെ. ആ
എന്നിട്ട് അവിടെ ഒരു മാവുണ്ട്, ആ മാവിനകത്തോട്ട് പോയിട്ട് കുതിരയ്ക്ക് എണ്ണ ഇടല്, ഭയങ്കര എണ്ണ ഇടല്.
ആ ഓക്കെ.
ഞാൻ അന്ന് എൻ്റെ മൊബൈലിൽ വലിയ മൊബൈലല്ല, അതൊക്കെ എടുത്ത് ഞാൻ ഇട്ടെന്നെ, ഒരു രക്ഷയില്ല.
അതെ. മക്കൾക്കാർക്കെങ്കിലും ഈ ഒരു അഭിനയത്തിലേക്കുള്ളൊരു കഴിവ്
ഞാൻ മോനെ KPC കൊണ്ട് ചേർത്തായിരുന്നു, പക്ഷേ അത് പിന്നെ അവിടെ നിന്നില്ല. കുഞ്ഞ് അവന് പഠിക്കുന്നതിന് ഇതുകൊണ്ട് പോയി. അതിന് കഴിവൊക്കെ ഭാവിയിൽ വരാവുന്ന ഒരു
ഭാവിയിലേക്ക് അതെ എത്തിപ്പെടട്ടെ നമുക്ക്. അതുപോലെ മുരളിച്ചേട്ടൻ്റെ ഈ ഒരു എന്താ പറയുക, മുരളിച്ചേട്ടൻ ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അച്ഛൻ്റെ പേരൊന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതെ ഒരു ദുരുദ്ദേശമില്ല, സ്കൂൾ സർട്ടിഫിക്കറ്റിലൊന്ന് ചേർത്ത്, അതെ ജയനാണെങ്കിൽ മുരളി ജയൻ എന്ന പേരൊന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റിലെ കൃഷ്ണൻ നായർ എന്ന പേര്, അതെ ശരിയാ, ജയൻ എന്ന പേര് പടത്തിൽ വന്നതിന് ശേഷമാണല്ലോ വരുന്നത്.
ഒരു ദുരുദ്ദേശവും ഇല്ല. ജയനാണെങ്കിൽ അല്ല, കൃഷ്ണൻ നായർ എന്ന പേര് ആ രാമകൃഷ്ണനാചാര്യമായിട്ട് പറഞ്ഞു. ഞാൻ ജയൻ്റെ മോനല്ലല്ലോ, ഞാൻ കൃഷ്ണൻ നായരെ മോനാ.
അതെ കൃഷ്ണൻ നായർ, അതെ കൃഷ്ണൻ നായരുടെ മകനാണ്. അപ്പോൾ ആ പേരൊന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ചേർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അതേപോലെ മുരളിച്ചേട്ടൻ ഒരുപാട് സിനിമ സാധ്യതകൾ വരുന്നുണ്ട്, സിനിമയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വേഷങ്ങൾ ഇനി സിനിമയിലും കിട്ടട്ടെ, അതേപോലെ ശ്രദ്ധിക്കപ്പെട്ടെ. അപ്പോൾ നമ്മളോട് കൂടെ ഇത്രയും ചെലവഴിച്ചതിന് FutureLink Media-യുടെ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം, സ്നേഹം.
Thank you.
Thank you.